പോലീസ് ഉദ്യോഗസ്ഥരുടെ മർദ്ദനമേറ്റ ഒഡീഷയിലെ ബഹരാംപൂർ രൂപതയിലെ ജൂബ ഇടവക പള്ളി വികാരി ഫാദർ ജോഷി ജോർജ് വലിയകുളത്തിന്റെ കുറവിലങ്ങാട്ടുള്ള ഭവനം കേരള കോൺഗ്രസ് executive chairman advocate Mons Joseph MLA, deputy chairman advocate Francis George MP എന്നിവർ സന്ദർശിച്ചു.
ബന്ധുക്കളെ ആശ്വസിപ്പിച്ച ഇരുവരും ഫാദർ ജോഷി ജോർജ് വലിയകുളവുമായി ഫോണിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം പള്ളിയിൽ അതിക്രമിച്ചു കയറിയാണ് പോലീസ് വൈദികനെ മർദ്ദിച്ചത്. പള്ളിക്ക് സമീപമുള്ള ഗ്രാമത്തിൽ നടന്ന റെയ്ഡിൽ കഞ്ചാവ് പിടികൂടിയതിനെ തുടർന്ന് നടത്തിയ തുടർ പരിശോധനയ്ക്കിടെയാണ് പോലീസ് പള്ളിയിലെത്തിയത്. പള്ളിയിലുണ്ടായിരുന്ന ആളുകളെ പരിശോധിക്കാനും മർദ്ദിക്കാനും തുടങ്ങിയപ്പോൾ തടയാനെത്തിയ ഇടവക വികാരി ഫാദർ ജോഷി ജോർജ് വലിയകുളത്തെ പോലീസ് സംഘം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അടിക്കടി ആവർത്തിക്കപ്പെടുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി അറിയിച്ചു. രാജ്യത്തെ ക്രൈസ്തവ സഭ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കുമെതിരെ നടക്കുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അറിയിച്ചു. i4U news, Ettumanoor.